Yes dear, the chamber park. ഞാൻ വൈകുന്നേരം സമയങ്ങളിൽ ഓടാനിറങ്ങുന്ന സ്ഥലം. ഇടയ്ക്ക് നടക്കും, ഇടയ്ക്ക് exercise ചെയ്യും. നമസ്കാരമുണ്ട്, Sreerang Thrissurkaranാണ്. ഹെൽത്ത് കഴിഞ്ഞിട്ടുള്ള പരിപാടിയുള്ള ജീവിതത്തിൽ വളരെയധികം ഹെൽത്തിന് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. ഒരുപാട് ആളുകൾക്ക് ഞാൻ ടിപ്സ് കൊടുക്കാറുണ്ട് ഹെൽത്തിനെ പറ്റിയിട്ട്. ജിമ്മിന് പോവാതെ വെയിറ്റ് ട്രെയിനിങ് എക്സസൈസാണ് ഞാൻ ചെയ്യാറുള്ളത്. എൻ്റെ ബോഡി ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ടാണ്. എൻ്റെ ജീവിതം എന്ന് പറയുന്നത്, എൻ്റെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് എൻ്റെ ഹെൽത്താണ്, എൻ്റെ ആരോഗ്യമാണ്. ഞാനെല്ലാം തിന്നും, വേണമെങ്കിൽ സിഗരറ്റ് വലിക്കും, കള്ളു കുടിക്കും, KFC ഇടക്കിടക്ക് കഴിക്കും. എൻ്റെ ജീവിതത്തിലെ എല്ലാ ഇഷ്ടപ്പെട്ട ആഹാരങ്ങളും കഴിക്കും. അങ്ങനെ എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഡയറ്റുകളൊന്നുമില്ല. ഡെയിലി പരമാവധി 100 പുഷപ്പ് അടിക്കാൻ നോക്കുക, അത് മതി. ഒരു 100 പുഷപ്പ്, പിന്നെ ചെറിയ കാർഡിയോ, ചെറിയ എയറോബിക്സ്, ചെറിയൊരു നടപ്പ്, that's all. ഇത് എൻ്റെ ലൈഫ് എന്ന് പറഞ്ഞൊരു എൻ്റർടൈൻമെൻറ്റ് ഇത് കാണുന്നതൊക്കെയാണ്.
ഞാൻ മാത്രമല്ല, അതേ വൈഫിനെ കൊണ്ട് ഞാൻ exercise ചെയ്യിപ്പിക്കണ്ട. കാരണം എൻ്റെ കൂടെ ജീവിക്കുമ്പോൾ exercise മസ്റ്റാണ്. ആ പൊന്ത്, ആ പൊന്ത്. അപ്പോൾ കുട്ടിക്കൊരു എൻ്റർടൈൻമെൻ്റ് ആണ്. നമ്മൾ പറയുന്നത് പോലെ എല്ലാം ചെയ്യണം ഡേ ബൈ ഡേ.
ഒരു 100 എണ്ണം അല്ലേട്ടാ, 100 പുഷപ്പ്.
100.
Wow, super.
അയ്യോ അമ്മേ. ആദ്യം ഒരു അമ്പാണ്ണം അടിച്ചു, പിന്നെ ഒരു റൗണ്ട് ഓടി വന്നിട്ട് അടുത്ത അമ്പാണ്ണം കൂടി അടിച്ചു. അപ്പോൾ നമ്മളിങ്ങനെ ഫിറ്റായിട്ട് നിന്നു. ജിമ്മിന് വേണ്ട, പൈസ ലാഭം. പിന്നെ ജിമ്മിന് പോകുന്ന ആ റൂട്ടിലുള്ള travel ലാഭം, അത് സമയം ലാഭം. ആ സമയം കൂടി ഇവിടെ exercise ചെയ്യാം. അപ്പോൾ അധികം പറയാനും കാണില്ല, വീണ്ടും ഓടാറായി. ഞാൻ പോട്ടെ,
ഹായ്.
ഓടാറായി. ആ നമസ്കാരമുണ്ട്. അപ്പോൾ ഓടിയിട്ട് വരുമ്പോ
ലോനു പോയി. ലോനുഷേ, ലോനു ലോനു അച്ഛവിടെ പോയി? അച്ഛനോടാ പോയിടാ.
ഇതാരവിടെ എന്താ നൈറ്റ് എന്തിട്ട് food വേണ്ടത്? എനിക്ക് KFC കഴിക്കാൻ തോന്നുന്നുണ്ട്. എനിക്ക് ഈ ആഴ്ചയിൽ ആഴ്ചയിൽ KFC കഴിക്കാൻ പറ്റില്ല, എനിക്ക് അത്ര ഇഷ്ടമാണ് കഴിക്കാൻ.
എനിക്കതിനെക്കാട്ടേറെ ഇഷ്ടം.
എന്നാ പിന്നെ അങ്ങോട്ട് വിടാം അല്ലേ?
എത്തില്ല മുതല് മോനെ. ഓഫ്.
സാധനത്തിന് ടേസ്റ്റ് ഇല്ല കേട്ടാ.
ഓ എന്റെ പൊന്നു മോനെ, എന്തൂട്ടാ ടേസ്റ്റ്, എന്തുട്ടമ്മാണോ ഇത്, എന്തുട്ട് പണ്ടാറാണ് അതിന്റെ ഉള്ളിൽ കയറ്റിടണ്, എന്തുട്ടാണ് ഇത് ചേർക്കണ്?
മണോ.
സത്യം പറഞ്ഞാ ഞാനിത് കഴിച്ച അന്ന് മുതൽ എത്ര വർഷമായിട്ടാണ് ഒട്ടുക്കാത്ത ടേസ്റ്റ് പണ്ടാറടങ്ങാനായിട്ട്. സത്യം പറയട്ടെ എന്റെ പൊന്നു അല്ലടി, എന്തുട്ട ടേസ്റ്റ് എന്ന് പറയണത്, ഇതെന്ത് ഇത്രയും ടേസ്റ്റ് എന്ന് ഞാൻ ആലോചിക്കണേ.
അതെ, അതിന്റെ മണം കേൾക്കുമ്പോ തന്നെ അങ്ങോട്ട് ഇല്ലാത്ത വിശപ്പ് എവിടുന്നോ വരും.
അയ്യോ മണക്ക് ചെയ്യാണ്ടല്ല, എന്റെ സഹിക്കാൻ പറ്റില്ല, അമ്മാതിരി മണവും ടേസ്റ്റാണ് എന്റെ പൊന്നു.
Hello?
Hi, good evening.
Good evening, sir.
Super dinner meal,
So your chicken spicy or normal?
spicy large.
The fries spicy?
Yes
Drink, what do you want? Pepsi 7 Up?
yes, not 7 Pepsi
Okay, anything else?
and There is one bun, right?
One more bun.
Yep.
Okay, extra bun.
Coleslaw, one additional small.
Okay, so one more additional. That's it?
Yep, thank you.
Okay, come.
ആഹാ, അപ്പോൾ ഞാൻ വാങ്ങാൻ വന്നിരിക്കുകയാണ്. ഡ്രൈവ് ത്രൂ ആണ്. നമുക്ക് ഇവിടെ വന്ന് കഴിഞ്ഞാൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവർ പ്രിപ്പയർ ചെയ്ത് തരും. അതും കൊണ്ട് നേരെ വീട്ടിൽ പോയാൽ മതി. Okay, thank you. ആ, കിട്ടി കിട്ടി, മോയില് കിട്ടി, മോയില് കിട്ടി. എന്റെ മോനെ, സെറ്റ് തന്നെ.
മണം നോക്കാൻ.
നല്ല രസമുള്ള വീതികൾ, ഈ വീതികളിലൂടെയുള്ള യാത്ര, നല്ല ക്യൂട്ടായിട്ട് റിലാക്സ് ആയിട്ടുള്ള Lifestyle, നല്ല യാത്രകള്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള city. Wow, what an amazing. ഒരു പാർക്കിലൊക്കെ പോയി ഓടി exercise ഒക്കെ ചെയ്ത് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ മേടിച്ച് കഴിച്ച്, ഹെൽത്ത് ഉള്ളതുകൊണ്ട് ഭക്ഷണം ഇഷ്ടമുള്ളത് കഴിക്കുകയും ചെയ്യാം, ടെൻഷൻ ഇല്ല. അതാണ് പോയിന്റ്. പോയിന്റ് പോയിന്റ് നോക്കണം, പോയിന്റ് നോക്കണം. എന്റെ മക്കളെ ഇറങ്ങിക്കോ, എടുക്കാനുള്ള സാധനങ്ങളൊക്കെ എടുക്കുക. റോഡ് സൈഡിൽ തന്നെ ഇടല് കേട്ടോ. നമ്മുടെ വില്ലേരെ മുമ്പിലാണ് വണ്ടി ഇടല്. ഇതിലിതോ കാണുന്ന സെന്ററിലെ റൂമാണ്. നാട്ടില് 50,000 രൂപ വരെ റൂം, പ്രാവും കൂടെ പോയിരിക്കും.
പയ്യെ തരാം, പയ്യെ പയ്യെ.
Oh my God, this time for feeding my baby, my baby. All right, Ronu, that's my boy. <laughs> കഴിക്കട ചക്കര, നീ കഴിച്ച് വളരടാ. വേഗം പണിക്ക് പോണ്ടേ, പണിയെടുത്തിട്ട് എന്നെ നോക്കണ്ട നിനക്ക്. വേഗം വളരും അങ്ങട്.
ഞാനൊരു അപ്പി ഫിസ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം കൊച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെതായ ഒരുപാട് കലാപരിപാടികളുണ്ട് ഇവിടെ. നിനക്ക് കുറുക്ക്, എനിക്ക് എപ്പി ഫിസ്, അപ്പി ഫിസ്, നിനക്കും എപ്പി ഫിസ്, നിനക്ക് കുറുക്ക് ട്ടാ.
എനിക്കോ?
നന്നായിട്ട് കഴിക്ക്. അടിച്ചു കയറ്റ്, അടിച്ചു കയറ്റ്, അടിച്ചു കയറ്റ്, അടിച്ചു കയറ്റ്. നന്നായിട്ട് കഴിക്കിട്ടാ. Life only for entertainment.
ഇതെന്തിട്ടാ പരിപാടി? ഇതെന്തിനാ കാണിക്കണേ?
ഒതുക്കണ്ടേ കറീന്. ഈ KFC കഴിക്കുക പറഞ്ഞാൽ നല്ല വെളിച്ചെണ്ണയിലിട്ടുണ്ടാക്കുന്ന സാധനമാണ്. അൺഹെൽത്തി ഫുഡാണ് ആക്ച്വലി. പക്ഷെ നമ്മളിത് കഴിക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഹെൽത്താണ്, നമ്മൾ ഹെൽത്ത് നോക്കുന്നുണ്ട്. നമ്മൾ അത്യാവശ്യം exercise ചെയ്തിട്ട്, gym ഇന് പോയിട്ടല്ല, ബോഡി വെയിറ്റ് exercise, gym ഇന് പോയിട്ട് exercise ചെയ്യുന്നത് നമ്മുടെ ഒറിജിനൽ ഹെൽത്ത് അല്ല, സ്റ്റാമിന കുറവായിരിക്കും, സ്റ്റാമിന കുറവായിരിക്കും.
അതെ, കുറവായിരുന്നു.
അപ്പോൾ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ തിന്നുക എന്നുള്ളതാണ്, സെയിം ടൈം ഹെൽത്ത് നോക്കുക എന്നുള്ളതാണ്.
അതെ.
Not the point. ഞാൻ Lifestyle നോക്കുന്ന ആളാണ്, ജീവിതത്തിൽ എന്റർടൈൻമെന്റ് നോക്കുന്ന ആളാണ്. ഞാൻ വേറെ ഒന്നും നോക്കുന്നില്ല. ഇങ്ങനെയൊക്കെയാണ് ജീവിച്ചു പോണത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇനി വേറെ കലാപരിപാടികളുണ്ട്. അപ്പൊ okay, good night.
Bye bye.